ഹായ്, ഗോവയിൽ വരുന്നവരുടെ ഒരു പ്രധാന ചിന്ത, ഗോവയിൽ പോയി അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് അടിച്ചു പൊളിക്കാം, ഇവിടെ ഇഷ്ടംപോലെ പെണ്ണിനെ കിട്ടും, ഇവിടെ ചെന്നാൽ ഈ എന്ന് പറഞ്ഞിട്ട് പബ്ലിക് പ്ലേസിൽ നിൽക്കുന്ന എല്ലാവർക്കും പിടിക്കാനല്ല പബ്ലിക് പ്ലേസിൽ പെണ്ണുങ്ങൾ നിൽക്കുന്നത്. നിങ്ങളെപ്പോലെ തന്നെയാണ് ടൂറിസ്റ്റായിട്ട് വരുന്നവരാണ്. പലരുടെയും വിചാരം ഈ പുറത്ത് നിൽക്കുന്നതിൻ്റെ അടുത്ത് റെസ്റ്റോറൻറ്റിൽ ഇരിക്കുന്നതിനൊക്കെ വാ നമുക്ക് കറങ്ങാൻ പോകാമെന്ന് വിളിക്കാനും പോയി കെട്ടിപ്പിടിക്കാനും പിടിക്കാനും ഉള്ളതൊന്നും അല്ല. അങ്ങനെ ലോക്കൽസിൻ്റെ കണ്ണിലാണ് അത് പെടുന്നത്. ലോക്കൽസ് ഇടപെട്ട് കഴിഞ്ഞാൽ അടി എന്ന് പറഞ്ഞാൽ പൂര അടി കിട്ടും. അല്ല ഒരു ദയയും ലോക്കൽസ് കാണിക്കത്തില്ല. അടിച്ച് പരിപ്പെടുത്ത് കളയും. ഇനി ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഫുള്ള് ഊരിയിട്ട് ഇടാൻ ജെട്ടി പോലും തരൂല. ഇട്ടിട്ട് ഇവന്മാരുള്ള പേഴ്സും പൈസയും എല്ലാം എടുത്തിട്ട് അടിയും തന്നായിരിക്കും വിടുക. അപ്പോൾ അങ്ങനെയുള്ള ഏർപ്പാടിൽ ചെയ്ത് പോലീസുകാരൻ്റെ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ മാന്യമായിട്ട് അവന്മാർ ഇട്ട് കൊണ്ടുപോയിക്കോളും. കേസും കാര്യങ്ങളായിട്ട് അങ്ങനെ പോകത്തേ ഉള്ളൂ. പക്ഷേ ലോക്കൽസിൽ ഒരു ദയയുമില്ല. അത് അടി കിട്ടുമെന്ന് പറഞ്ഞാൽ 100% അടി ഉറപ്പാണ്. എന്തെങ്കിലും നിങ്ങളിപ്പം ബീച്ചിൽ പോയിട്ട് അവിടെ പോയിട്ട് ഡ്രിങ്ക്സ് കഴിച്ചിട്ട് അവിടുന്ന് അലമ്പ് കാണിക്കാൻ നിൽക്കരുത്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എൻജോയ് ചെയ്യാം, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, അതിലൊന്നും ഒരു പ്രശ്നമില്ല, ആരും ഒന്നും ചോദിക്കാൻ പറ്റില്ല. പക്ഷെ അലമ്പ് കാണിക്കരുത്. അലമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെ ഡിസ്റ്റർബ് ചെയ്തോ മറ്റുള്ളവരുടെ പ്രൈവസിയിലോട്ട് ഇടപെട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സന്തോഷത്തിലോട്ട് ഇടിച്ചു കയറി ചെല്ലാനോ മറ്റുള്ളവരെ ഉപദ്രവിക്കാനോ ആയിട്ടുള്ള അങ്ങനെ ഒരു കാര്യത്തിലും ചെല്ലരുത്. അടി പൂര അടി കിട്ടുമെന്ന് പറഞ്ഞാൽ അതിലൊരു ദയയുമില്ല. ഇവിടെ സൗത്ത് ഇന്ത്യൻസ് ആണ് ഏറ്റവും കൂടുതൽ വന്ന് ഇവിടെ അലമ്പ് കാണിക്കുന്നത്. അതായത് കേരള, തമിഴ്നാട്, കർണാടക, ആന്ധ്ര, ഈ നാല് കൂട്ടരും വന്ന് അലമ്പ് കാണിച്ച് പ്രശ്നമാക്കിയവർക്കൊക്കെ നല്ല രീതിയിൽ കിട്ടിപ്പോയിട്ടുണ്ട്. ഗോവൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാർ അടി എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ അടിക്കുകയും ചെയ്യും. നമ്മളെ കയ്യിൽ, നിങ്ങളുടെ കയ്യിൽ പേഴ്സോ എന്താ ഉള്ളത് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഊരി മേടിക്കും, ഡ്രസ്സ് ഊരും, ജെട്ടി വരെ ഊരും, അത് ഉറപ്പാണ്. അത് എത്രയോ വീഡിയോസ് ഉണ്ടെന്നറിയാം. ഊരിയിട്ട് കണ്ടം വഴി ഓടിക്കും. ഓടി അടി കൊണ്ട് ഒരു ഇത് ദയയില്ലാതെ ഉമ്മാരോടും. പോലീസിനെ വിളിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കത്തില്ല. നിങ്ങൾക്ക് പോലീസെല്ലാം ഈ ലോക്കൽസിനൊപ്പം നിൽക്കത്തേ ഉള്ളൂ. കാരണം തെറ്റ് നമ്മുടെ ഭാഗത്താണ് എന്നുണ്ടെങ്കിൽ. അപ്പം പാർട്ടിക്ക് ഇവിടെ എൻജോയ് ചെയ്യാൻ വരുന്നവർ അലമ്പ് കേസ് കാണിക്കാൻ നിൽക്കരുത്. newyear സെലിബ്രേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇവിടെ ടിക്കറ്റ് എടുക്കുക. ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, ടിക്കറ്റ് കിട്ടില്ല. പിന്നെ ആ ഒരു സമയത്ത് ഇവിടെ റൂമിന് നല്ല റെന്റ് ആയിരിക്കും. ഇപ്പൊ 1000 രൂപ ഉള്ള റേറ്റ് ഉള്ള ഒരു റൂമിന് ആ സമയത്ത് 10,000 ഒക്കെ ആയിരിക്കും. അതിനും കിട്ടത്തില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ലോഡ്ജ് പോലുള്ള കുടുക്ക റൂമിന് വരെ 10ഉം 15ഉം ഒക്കെ കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ്. അപ്പം ആ സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആരും റൂമിൽ സ്പെൻഡ് ചെയ്യില്ല, എല്ലാവരും മാക്സിമം ഔട്ട്സൈഡ് ആയിരിക്കും. അപ്പം ബാച്ചിലേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഫ്രണ്ട്സായിട്ട് വന്ന് ഗോവയിൽ newyear സെലിബ്രേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു എളുപ്പ വഴി ഞാൻ പറഞ്ഞുതരാം. നിങ്ങളിപ്പം 30-ാം തീയതി രാവിലെ നിങ്ങളുടെ നാട്ടിൽ നിന്ന് എവിടെ നിന്ന്, കേരളത്തിൽ എവിടെ നിന്നാണെങ്കിലും 30-ാം തീയതി നിങ്ങൾ അവിടെ നിന്ന് തിരിക്കാം. 31-ാം തീയതി രാവിലെ നിങ്ങൾ ഗോവയിലെത്തണം. 31-ാം തീയതി രാവിലെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ മടുകാവിലോ തിവിമിലോ എവിടെയാണോ വരുന്നത് അവിടെ നിന്ന് സ്കൂട്ടർ എടുക്കുക. നിങ്ങൾ നോർത്തിൽ വന്ന് നിങ്ങൾ അവിടെയുള്ള പിന്നെ അഗോഡ ഫോർട്ട്, സിങ്കോറിയം, അങ്ങനെ കാലങ്കോട്, അങ്ങനെ എല്ലാ ബീച്ചസും അടുത്താണ്. വാഗത്തൂര്, അഞ്ജുന, ഇവിടെ എല്ലാം കറങ്ങാം. എന്നിട്ട് ഇവിടുന്ന് ഒരു ഗോവൻ റെസ്റ്റോറൻറ്റിൽ നിന്ന് എവിടെ നിന്നെങ്കിലും ഗോവൻ ഫിഷ് താലി കഴിക്കുക. ഇവിടുത്തെ ചൊണാക്ക് ഫിഷും നല്ല കക്ക തോരനും ക്രാബ് കറിയൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റാണ് ഗോവൻ ഫുഡ് അത് കഴിക്കുക. അതിനുശേഷം നിങ്ങൾ വൈകിട്ട് 6 മണിക്ക് മുന്നേ ഏതെങ്കിലും ഒരു ബീച്ചിൽ എൻ്റർ ചെയ്യുക. അതായത് ബാഗയിലോ കാലങ്കുട്ടോ നിങ്ങൾ എൻ്റർ ചെയ്യുക. 6 മണിക്ക് മുന്നേ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിനുശേഷം ഭയങ്കര തിരക്കായിരിക്കും, ട്രാഫിക് ആയിരിക്കും, പോലീസും ആൾക്കാരും ഒക്കെയായിട്ട് നിങ്ങൾക്ക് പ്രതീക്ഷിച്ച സമയത്ത് നിങ്ങൾക്ക് ബീച്ചിൽ എൻ്റർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നിങ്ങൾ മാക്സിമം 6 മണി അതിന് കഴിഞ്ഞ് പോകാൻ നിൽക്കുക. അതിന് മുന്നേ നിങ്ങൾ സ്കൂട്ടറൊക്കെ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് നിങ്ങൾ എൻ്റർ ചെയ്യുക. എൻ്റർ ചെയ്ത് അവിടെ നല്ല മ്യൂസിക്കും പാർട്ടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അവിടെ നിന്ന് എൻജോയ് ചെയ്യുക. ബീച്ചിന്റെ സൈഡിലുള്ള റെസ്റ്റോറൻറ്റുകൾക്ക് ഷാക്സ് ഷേക്സ് എന്നൊക്കെ പറയും. രണ്ടും എങ്ങനെയാണെങ്കിലും പറയും ഷാക്സ് എന്നൊക്കെ. അപ്പോൾ അവിടെ നിന്നിട്ട് അവിടേക്കാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പം പുറത്തുനിന്ന് ഒരു ബിയർ മേടിച്ച് കുടിക്കുന്നതിന്റെ ഡബിൾ പ്രൈസ് ഒക്കെ. അപ്പം ബിയറൊക്കെ കുടിക്കുന്നവർ അതൊക്കെ നേരത്തെ വൈൻ ഷോപ്പിൽ നിന്നൊക്കെ മേടിച്ച് കരുതിയിട്ട് ബീച്ചിനുള്ളിൽ എൻ്റർ ചെയ്യുക, എൻജോയ് ചെയ്യുക. നിങ്ങൾക്ക് റൂം എടുക്കേണ്ടി വരില്ല. നിങ്ങൾ രാത്രി ഒരു 3-3:30 മണി വരെയൊക്കെ എന്തായാലും ആരും ഉറങ്ങത്തില്ല, എല്ലാവരും ഫുൾ പാർട്ടിയിലായിരിക്കും, എൻജോയ്മെന്റിലായിരിക്കും. അപ്പോഴത്തേക്കും അതിനുശേഷം നിങ്ങൾക്ക് ബീച്ചിൽ തന്നെ കിടന്നുറങ്ങാം. ബീച്ചിൽ കിടന്നുറങ്ങിയിട്ട് നേരം വെളുപ്പാൻ കാലത്ത് 5 മണിക്കാ 4 മണിക്ക് 5 മണിക്ക് എഴുന്നേൽക്കുക. നിങ്ങളുടെ ട്രെയിനിന്റെ ടൈം നോക്കുക. രാവിലെ മഡ്ഗാവിന്നാണെന്നുണ്ടെങ്കിൽ അങ്ങനെ, തിവിമിലാണെന്നുണ്ടെങ്കിൽ നേരെ റെയിൽവേ സ്റ്റേഷനിൽ വരിക, സ്കൂട്ടർ തിരിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് രാവിലെയുള്ള ട്രെയിൻ തന്നെ തിരിച്ച് നാട്ടിലേക്ക് പോവുകയും ചെയ്യാം. ബാക്കി ട്രെയിനിൽ കിടന്ന് ഉറങ്ങുകയും ചെയ്യാം. അപ്പം നിങ്ങൾക്ക് റൂം എടുക്കേണ്ടി വരില്ല. അങ്ങനെ നിങ്ങൾക്ക് ലാഭിക്കാം. ലഗേജ് ഒന്നും കൂടുതൽ വേണ്ട, ഒരൊറ്റ ഇട്ടിരിക്കുന്ന ഡ്രസ്സും പിന്നെ ഒരൊറ്റ എക്സ്ട്രാ ഡ്രസ്സും ടവലോ അത് മാത്രം മതി. അപ്പം നിങ്ങൾക്ക് അല്ലെങ്കിൽ ലഗേജ് ഒക്കെ ഒരുപാട് കൊണ്ടുവന്നാൽ പിന്നെ അതും ചുമന്നുകൊണ്ട് അത് ലഗേജ് വെക്കാനാണ് പലരും റൂം റെന്റിന് എടുക്കുന്നത് തന്നെ, ലഗേജ് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ലഗേജ് ഒന്നും നിങ്ങൾക്ക് വേണ്ട, ഇട്ടിരിക്കുന്ന ഡ്രസ്സും അതും മതി. ബാച്ചിലേഴ്സിന് ഇതുപോലെ ചെയ്യാം. പിന്നെ ഫാമിലി ആയിട്ട് വരുന്നവർക്കൊന്നും ഇങ്ങനെ പറ്റില്ല, കുട്ടികളൊക്കെ കൊണ്ടുവരുന്നവർ. ഗോവയിൽ വന്നിട്ട് സ്കൂട്ടർ റെന്റിനെടുത്ത് കറങ്ങുന്നവരുടെ ശ്രദ്ധയ്ക്ക്, നിങ്ങൾ സ്കൂട്ടർ റെന്റിന് എടുക്കുന്ന സമയത്ത് അതിൽ പൊല്യൂഷൻ ഉണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അവർ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ചോദിക്കുന്ന സമയത്ത് ആരെയാക്കാമരെ പൊല്യൂഷനൊക്കെ അരക്കിരയെന്നൊക്കെ ഗണ ഗുണ കൊങ്കണിയിൽ പറയാം. അപ്പോൾ നിങ്ങൾ അതൊന്നും കേൾക്കാൻ നിൽക്കരുത്. നിങ്ങൾ പൊല്യൂഷൻ എന്തായാലും ഇത് വണ്ടി എടുക്കുന്ന സമയത്ത് ചോദിച്ച് ഉണ്ടോന്നൊക്കെ കൺഫേം ചെയ്യുക. നിങ്ങൾ ഇനിയിപ്പോൾ ഇതെല്ലാം വെച്ച് ലൈസൻസും ഹെൽമെറ്റും എല്ലാം വെച്ച് പോയാലും നിങ്ങൾ എവിടെയെങ്കിലും ഒക്കെ ഇട്ട് പോലീസ് പോകും, അത് വേറൊരു കാര്യം. നിങ്ങൾ പോലീസുകാർക്ക് കൃത്യമായിട്ട് അറിയാം നിങ്ങൾ ടൂറിസ്റ്റ് ആണെന്നും ഇത് റെന്റിനെടുത്ത വണ്ടിയാണെന്നും ഒക്കെ അറിയാം. എന്നാലും അവർ നിങ്ങളടുത്ത് പൊല്യൂഷൻ ചോദിക്കുമ്പോൾ ഒരു പക്ഷേ മിക്കവാറും ഉള്ള വണ്ടിക്കൊന്നും പൊല്യൂഷൻ കാണത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ അവിടെ ഫൈൻ കൊടുക്കേണ്ടി വരും. ഇനിയിപ്പം പൊല്യൂഷൻ ഉണ്ടെങ്കിലും പോലീസ് നിങ്ങളെ പിടിച്ച് അവിടെ നിർത്തും. നിങ്ങൾ ആ വെയിലൊക്കെ കൊണ്ട് നിങ്ങൾ അവിടെ നിന്ന് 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 നിങ്ങളുടെ ആ ഒരു അന്നത്തെ ഒരു ഹാപ്പിനെസ് ഒക്കെ ഇവർ കളഞ്ഞിട്ടേ വിടത്തുള്ളൂ. ഇതാണ് പലരും ഗോവയെ പറ്റിയിട്ടുള്ള ഒരു റിവ്യൂവും ഒരുപാട് ടൂറിസ്റ്റുകൾ വന്ന് അനുഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങളുടെ ഏതെങ്കിലും വഴി ഒരു ഫണ്ട് ഈടാക്കാനുള്ള ഏർപ്പാടൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പം നിങ്ങൾ അങ്ങോട്ട് പോയി മുട്ടിയാലും ആരെങ്കിലും നിങ്ങൾ ഇങ്ങോട്ട് വന്ന് മുട്ടിയാലും പൈസ കൊടുക്കേണ്ടി വരുന്നത് നിങ്ങളായിരിക്കും. അതും ഒരു പ്രശ്നമുണ്ട്. ഇവിടെ ടൂറിസ്റ്റ് പ്ലേസിൽ ഗോവൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ തിരക്കൊക്കെ കാണിച്ചിട്ട് സ്കൂട്ടറിൽ പോകുമ്പോൾ വന്ന് ഇങ്ങോട്ട് വന്ന് മുട്ടിക്കും. എന്നിട്ട് ഉമ്മാരെല്ലാം കൂടെ ചാടി ഇറങ്ങിയിട്ട് നമ്മളെ അടിക്കുന്ന ഒരു ഭാവത്തിൽ ഇങ്ങോട്ട് വരും. നമ്മൾ അങ്ങോട്ട് റിയാക്ട് ചെയ്യാൻ പോകുമ്പോൾ ഇവന്മാർ മിക്കവാറും ഒക്കെ അടി ആവും, ചീത്തവിളിയാവും, അടിയാവും, അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. സമാധാനത്തിൽ സംസാരിക്കുന്ന ഒരു ഏർപ്പാടില്ല. എന്നിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കും. നമ്മുടെ ഭാഗത്ത് തെറ്റില്ല എങ്കിൽ പോലും നമ്മൾ അവന്റെ വണ്ടിയിൽ കൊണ്ട് മുട്ടിച്ചെന്നും പറഞ്ഞിട്ട് സ്ക്രാച്ച് ആകുമ്പോൾ എവിടെയെങ്കിലും ഒരു സ്ക്രാച്ച് തുപ്പല് പുരട്ടി മായ്ച്ചാൽ മാറുന്ന സ്ക്രാച്ചിന് വരെ പൈസ നമ്മളെ അങ്ങോട്ട് മേടിക്കും.
അത് ഇവിടുത്തെ പോലീസുകാർക്ക് കൃത്യമായിട്ട് അറിയാവുന്ന കാര്യമാണ്. പോലീസിന് നല്ലതുപോലെ അറിയാം ഇങ്ങനെ ഒരു പ്രശ്നം ടൂറിസ്റ്റുകളിൽ നിന്ന് പൈസ ഈടാക്കും. പക്ഷെ എന്നിരുന്നാലും അവരും ലോക്കൽസിന്റെ ഭാഗത്തേ നിൽക്കുള്ളൂ. പിന്നെ ഇതൊക്കെ ഒരുപാട് ടൂറിസ്റ്റുകൾ ഇങ്ങനെ പോയിട്ട് റിവ്യൂ ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ഗോവയിൽ ഇങ്ങനെ പ്രശ്നമുണ്ട്, റെന്റ് ഭയങ്കര കൂടുതലാണ്, ടാക്സിക്കാർ പ്രശ്നക്കാരാണ്, ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇപ്പൊ അത് അറിഞ്ഞിട്ടിപ്പം പോലീസുകാർ കുറച്ചൊക്കെ ടൂറിസ്റ്റുകളുടെ ഭാഗത്ത് നിൽക്കുന്നുണ്ട്. എന്നിരുന്നാലും നിങ്ങൾ ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. അപ്പം അതുപോലെ തന്നെ ആക്സിഡന്റ് കൂടുതൽ നടക്കുന്ന ഒരു സ്ഥലമാണ്. ടൂ വീലർ വന്ന് എപ്പോഴും തെന്നി വീഴുക, എല്ലാം വളരെ ചെറിയ ചെറിയ റോഡുകളാണ്, നല്ല തിരക്കുമായിരിക്കും. പിന്നെ ആ സമയത്തൊക്കെ ന്യൂ ഇയർ ടൈമിലൊക്കെ എല്ലാവരും നല്ല എന്തെങ്കിലുമൊക്കെ ഇതിൽ ഓടി നടക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് വരുന്നവർ ടൂ വീലറിലൊക്കെ പോകുന്നവർ ശ്രദ്ധിക്കുക. ആക്സിഡന്റോ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാകാതെ നിങ്ങളുടെ സന്തോഷം നഷ്ടപ്പെടാതെ തിരിച്ചു പോകാനായിട്ട് നോക്കുക. Okay, bye.